നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. വീണ്ടും അൻവറിന് താരപരിവേഷം. എന്താണ് ജനകീയ പ്രശ്നങ്ങളിൽ അൻവറിൻ്റെ ഇടപെടൽ എത്രത്തോളം ഗുണകരമാകുന്നു എന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
ഈ PV അൻവറിന്റെ വിഷയം പറയുകയാണെങ്കിൽ, അതായത് സെപ്റ്റംബർ 30-ാം തീയതിയാണ് PV Anvar CPM കൊമ്പ് കോർക്കുന്നത്. ആദ്യം നമ്മൾ കരുതിയത് പോലീസ് ഓഫീസർമാരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയാണ് PV അൻവറിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതായിരുന്നു. അതായത് മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിൽ ഒരു മരം വെട്ടി കടത്തി എന്നുള്ള ആരോപണവുമായി ഇദ്ദേഹം അവിടെ ഒരു കസേരയിട്ടിരിക്കുന്ന അന്ന് തൊട്ട് തുടങ്ങിയ സമരം ഇന്ന് അദ്ദേഹം ജയിലിലാണ്.
ഇല്ല,
തവനൂരിലുള്ള ജയിലിൽ ഇന്ന് PV Anvar എത്തിയത് അദ്ദേഹം നടത്തിയ CPM-നെതിരെ നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത് പറയുന്ന സമയത്ത് ഇദ്ദേഹം CPM-ന്റെ സ്വതന്ത്ര MLA കൂടി ആയിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം രണ്ട് ടേമായിട്ട് നിലമ്പൂരിലെ അദ്ദേഹം CPM-ന്റെ സ്വതന്ത്ര MLA ആയിരുന്നു. ഈ സ്വതന്ത്ര MLA പിന്നീട് എന്തുകൊണ്ട് CPM നേതൃത്വമായി തെറ്റി എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ് നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ കണ്ടത് PV Anvar ഓരോ ദിവസവും നടത്തിയ പത്രസമ്മേളനങ്ങളിലൂടെ നിരവധിയായ രാഷ്ട്രീയ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കേരളത്തിൽ വലിയ രാഷ്ട്രീയ താരമായി മാറിയത് എന്നുള്ളതാണ്. ഇപ്പൊ PV Anvar ആദ്യഘട്ടത്തിൽ സുജിത് ദാസ് എന്ന ഒരു പോലീസ് ഓഫീസർക്കെതിരെയാണ് ആദ്യം നീക്കം നടത്തുന്നത്.
SP അതെ അതെ,
പിന്നീട് ADGP MR Ajith Kumar കാട്ടുകള്ളനാണെന്നും അദ്ദേഹം ഈ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള വലിയ അധോലോകത്തെ ഒക്കെ നയിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ കേരളം ഞെട്ടി. പിന്നീട് അദ്ദേഹത്തിന്റെ ആക്രമണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന P ശശിക്കെതിരെയായിരുന്നു.
PCC
പിന്നീട് നേരിട്ട് മുഖ്യമന്ത്രിയെ തന്നെ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്.
അവസ്ഥയിലേക്ക്
ഈ കാലത്ത് ഇതേ സമയത്ത് തന്നെയാണ് CPM-ന്റെ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് നമ്മൾ കാണേണ്ടത്. ഒരുപക്ഷെ CPM-നിടയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന, അല്ലെ CPM-ലുള്ള അടിത്തട്ടിലടക്കം ഉണ്ടായിക്കൊണ്ടിരുന്ന നിരവധിയായ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ ഈ വിഷയവുമായി PV Anvar ഉന്നയിച്ച ചില വിഷയങ്ങളുമായി കൂടിക്കുഴയുന്നതും കൂടി നമ്മൾ കണ്ടു എന്നുള്ളതാണ്. പിന്നീട് MR Ajith കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉണ്ടാവുന്നു. തൃശ്ശൂർ പൂരം കലക്കിയത് എന്തിനു വേണ്ടി, അല്ലെങ്കിൽ ഈ RSSന്റെ നേതാക്കന്മാരായിട്ടുള്ള കൂടിക്കാഴ്ചകൾ എന്തിനു വേണ്ടിയായിരുന്നു തുടങ്ങിയ നിരവധി ചർച്ചകൾ പിന്നീട് കേരള സമൂഹം കാണേണ്ടി വന്നു. നിരവധി വിഷയങ്ങൾ PV Anvar ഉന്നയിച്ചു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമായിരുന്നു. കാരണം ഒരുമിച്ച് നിന്ന ആ ഒരു MLA ആണ് പിന്നീട് ഇത്തരത്തിലുള്ള വലിയ അക്രമങ്ങൾക്ക്, അതായത് CPM വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാവും എന്നൊക്കെ കരുതിയിരുന്ന ഒരു നീക്കമായിരുന്നു ഇദ്ദേഹം നടത്തിയിരുന്നത്. പിന്നീട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ, സ്വർണ്ണക്കടത്തിൽ ഇത് MR Ajith കുമാറിനും അതുപോലത്തെയുള്ള ഈ സുജിത് ദാസ് അടക്കമുള്ള പോലീസ് ഓഫീസർമാര് പങ്കുപറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില സ്വർണ്ണക്കടത്തുകാരെ, ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആളുകളെ തന്നെ നേരിട്ടിരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ഈ നിരവധി അഴിമതികൾ നടന്നു എന്ന് പറയുന്നു. MR Ajith Kumar തിരുവനന്തപുരത്ത് വെക്കുന്ന വലിയ വീട് അഴിമതിയുടെ പിന്നെ കറവരണ്ട വീടാണ് എന്ന് പറയുന്നു. അദ്ദേഹം ഫ്ളാറ്റ് വിറ്റതുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാ തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള അഴിമതിക്കും അതുപോലെ തന്നെ ഈ സ്വജനപക്ഷപാതത്തിനും ഒക്കെ കുടപിടിക്കുകയാണെന്നും ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയാണ് എന്നും അതുകൊണ്ട് പി ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക മാത്രമാണ് ഇതിനുള്ള പോംവഴി എന്ന് പറയുന്നു. നമ്മളൊക്കെ കരുതിയത് പി ശശിക്ക് എന്തും സംഭവിക്കുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പി ശശി ശക്തനാകുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് അൻവറിന് എവിടെയോ കാലിടറിയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയുണ്ട്. കാരണം അൻവർ DMKയിൽ ചേരാൻ വേണ്ടി തീരുമാനിക്കുന്നു. അദ്ദേഹം DMK എന്ന് പറഞ്ഞൊരു മറ്റൊരു സംഘടന ഉണ്ടാക്കുന്നു. അത് രാഷ്ട്രീയ സംഘടന ആയിരുന്നില്ല. ചന്തക്കുന്നിൽ നടന്ന, അതായത് നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടന്ന ഒരു വലിയ റാലിയിൽ pv anvar തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ കേരളത്തിൽ നടക്കുന്ന വലിയ അഴിമതിയും ഇതിന് ആരാണ് ചുക്കാൻ പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദമായ ഒരു പ്രസംഗം നടത്തി. ഇതൊക്കെ ജനങ്ങൾക്ക് വലിയ ആവേശം ഉണ്ടാക്കിയെങ്കിൽ പോലും പിന്നീട് അൻവറിന്റെ നീക്കം പാളുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്.
ആ കാലിടറിയ ആ ഒരു സമയം, ആ സമയത്തിൽ നിന്നുള്ള ഒരു അതിജീവനമായിരിക്കും ഇപ്പോഴത്തെ ആ ഒരു കടന്നു.
അവിടെയാണ് അജീഷ് ഇത് നിങ്ങൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അൻവറിന്റെ ഈ ഇന്നത്തെ, ഇന്നലെ രാത്രിയിൽ ആ അൻവറിനെ എന്തിന് അറസ്റ്റ് ചെയ്തു? ഇത്രയൊക്കെ വലിയ ഒരു കൊടും ക്രിമിനലൊക്കെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം, PC ജോർജിനൊക്കെ വെളുപ്പിന് 3:30 മണിക്കൊക്കെ വീട് വളഞ്ഞിട്ട് വലിയ സന്നാഹവുമായി വന്നിട്ടൊക്കെയാണ് പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
അതെ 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 അതെ
അത് എത്രത്തോളം പിന്നീട് ഈ പിണറായി വിജയനും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനും ഒക്കെ വലിയ നാണക്കേട് ഉണ്ടാക്കിയെന്ന് നമ്മൾ കണ്ടതാണ്.
അദ്ദേഹത്തിന് താരപരിവേഷം വർദ്ധിക്കാൻ.
അപ്പൊ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇപ്പം ഈ കഴിഞ്ഞ കുറച്ചു കാലമായി ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് pv anvar പോയിരുന്നത് നമ്മൾ കാണേണ്ടത്.
അതെ അതെ അതെ
അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ എങ്ങനെ പുറത്തു ചാടാൻ പറ്റും, എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം എന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കാണേണ്ടത്.
അതെ അതെ അതെ
pv anvar ആദ്യം DMKയിൽ ചേരാൻ തീരുമാനിക്കുന്നു.
അതെ
പക്ഷേ DMK ആയിട്ടുള്ള ചർച്ചകൾ ഒരു പ്രത്യേക സമയത്ത് ഇല്ലാതാവുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു സ്വീകാര്യത ലഭിക്കുന്നില്ല.
DMKയുടെ ഔദ്യോഗിക ഭാഗത്ത് തന്നെ അറിയിപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നു അൻവറിനെ.
അതെ, അതിനുശേഷം അദ്ദേഹം പിന്നീട് നമ്മൾ പിന്നീട് സ്വതന്ത്രമായി ഒരു കേരളത്തിൽ വലിയൊരു പാർട്ടിയുമായി മുന്നേറുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിരുന്ന ഒരു ആരോപണം എന്താണെന്ന് പറഞ്ഞാൽ, congress ആയാലും ശരി, അല്ലെങ്കിൽ LDF, UDF, അതുപോലെ തന്നെ BJP തുടങ്ങിയ എല്ലാ പാർട്ടികളും മുന്നണികളും ഈ പരസ്പരം വലിയ ധാരണയിലാണ് പോകുന്നത്. ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ നെക്സസ്.
അപ്പൊ ഈ ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉള്ള ഒരു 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 സ്റ്റേറ്റ് എന്ന നിലയിൽ ഞാൻ ഇവരോടൊന്നും ചേരാതെ മറ്റൊരു ശക്തിയായി മാറാനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
അതെ അതെ
പക്ഷേ നമ്മൾ പിന്നീട് കാണുന്നത് pv anvar ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി തീരാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോകുന്നു പറയുന്നു. ഇതിനിടയിൽ പിന്നെ അദ്ദേഹം ചിലപ്പോൾ ലീഗിലേക്ക് പോയേക്കുമെന്ന് പറയുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത്, നമ്മൾ ഒന്നൊന്നര ആഴ്ച മുന്നേ കേട്ട വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹം ഡൽഹിയിൽ പോവുകയും congress നേതൃത്വമായുള്ള ചില ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നു. നമുക്കറിയാം, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്.
congress അതെ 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 അതെ
അദ്ദേഹം ഐ ഗ്രൂപ്പിന്റെ ഒരു വലിയ പിന്നെ കരുണാകരന്റെ ഒക്കെ വളരെ അടുപ്പക്കാരനായിരുന്നു.
അതെ
പിന്നീട് രമേശ് ചെന്നിത്തലയായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നതാണ്. കെ മുരളീധരൻ DIC ഉണ്ടാക്കിയപ്പോൾ കരുണാകരന്റെ ഭക്തി കാരണം അദ്ദേഹം DICയിൽ പോയ ആളാണെന്നൊക്കെ അറിയാം.
പോയ ആളാണ്.
പക്ഷെ ഈ ഇദ്ദേഹം എന്തുകൊണ്ടാണ് congress വിട്ടത്? 10 വർഷം മുന്നേ അദ്ദേഹം കോൺഗ്രസുമായിട്ട് തെറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം മാറി എന്നുള്ളതാണ്.
കൊടുക്കാൻ നിഷേധിക്കുക
പക്ഷേ ഇതിൽ വേറെ ഒരു സംഭവം ഉണ്ടായി. നിലമ്പൂർ എന്ന് പറയുന്ന എല്ലാ കാലത്തും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കോട്ടയായിരുന്നു എന്ന് നമുക്കറിയാം. ഈ നിലമ്പൂരാണ് ഇദ്ദേഹം വലിയ രീതിയിൽ പിടിച്ചെടുക്കുന്നു.
പിടിച്ചു.
ഒരിക്കൽ പിടിച്ചെടുക്കുകയല്ല, രണ്ടാമതും സീറ്റ് നിലനിർത്തി എന്നുള്ളത് കൂടിയുണ്ട്.
അത് രണ്ട് അതെ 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 അതെ
അപ്പോൾ ഇദ്ദേഹം അവിടെ സ്വതന്ത്ര MLA ആയി വന്നതോടുകൂടി LDFന് ഒരിക്കലും പോലും കയറാൻ പറ്റാതിരുന്ന നിലമ്പൂരിൽ ഒരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്.
മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
അത് പക്ഷേ ഇതിൽ ഇതൊക്കെ പറയുമ്പോഴും ഈ അവിടെ ഒരു വേറൊരു വലിയ പ്രശ്നമുണ്ട്. ഇദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. അദ്ദേഹത്തിന് കെ സുധാകരന്റെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും വലിയ പിന്തുണയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ദേശീയ നേതാവായിരിക്കുന്ന KC Venugopal, AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന KC വേണുഗോപാലിനും ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരിച്ചു എത്തിക്കുന്നതിൽ വലിയ താല്പര്യമുണ്ട്.
താല്പര്യം.
പക്ഷേ ഇവിടെയുള്ളൊരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു വർഷം മുന്നേ ഈ ഇവിടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD സതീശനെതിരെ PV Anwar നിയമസഭയിൽ ഉന്നയിച്ച വലിയൊരു അഴിമതി ആരോപണമുണ്ട്.
അതെ അതെ
150 കോടി രൂപ ഇദ്ദേഹത്തിന് വന്നു എന്നും ആ പണം പിന്നീട് ഇദ്ദേഹം ബാംഗ്ലൂരിലേക്ക് മറ്റൊരു മീൻ വണ്ടിയിൽ കടത്തി എന്ന് പറഞ്ഞുള്ള വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും
ഇത് ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ വെച്ച് പറഞ്ഞല്ല, അഭിമുഖത്തിൽ പറഞ്ഞല്ല, നിയമസഭയിൽ അദ്ദേഹം ഉന്നയിച്ച വലിയൊരു ആരോപണമാണ്.
പറഞ്ഞതല്ല, നിയമസഭയിൽ ഉന്നയിച്ച ഒരു വിഷയം
ഇത് CPM നേതാക്കന്മാർ ഏറ്റെടുക്കുകയും MM മണിയെ പോലെയുള്ള ആളുകൾ പിന്നീട് അത് വലിയ രീതിയിൽ VD സതീശനെതിരെ വലിയ അഴിമതി ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തു. ഈ ഒരു വലിയൊരു പ്രശ്നം അദ്ദേഹത്തിന് കോൺഗ്രസിലേക്ക് എത്താനുള്ള മാർഗത്തിന് വലിയ തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്.
രംഗപ്രവേശത്തിനൊരു തടസ്സമായി സൃഷ്ടിച്ചു.
ഇപ്പം മറ്റു നേതാക്കന്മാരെല്ലാം ഇദ്ദേഹം വരുന്നതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ഒരിക്കൽ പോലും ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് എടുക്കരുത് എന്ന നിലപാടുമായി VD Satheesan ഇവിടെ വളരെ കട്ടക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതുമല്ല, എപ്പം വേണേലും അൻവറിന്റെ വാക്കുകൾ പ്രതിരോധത്തിലാക്കുകയും ചെയ്യാം
ഇത് വലിയ പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ അൻവർ പിന്നെ എന്ത് ചെയ്യും, എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടി വരും എന്നതിനെ കുറിച്ചൊക്കെ വലിയ സംശയം നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ അദ്ദേഹത്തിന്റെ ഈ കാട്ടാനാക്രമവുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ പ്രതിഷേധം ഉണ്ടായത്. ഇദ്ദേഹം നേരത്തെ തന്നെ ഈ DMK ആയിട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കാട്ടുമൃഗങ്ങളെ, ഈ വന്യജീവികളെ തടയുന്നതിന് വേണ്ടി രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ ഒരു ധാരണയുണ്ടാക്കി കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങളെ നമുക്ക് തടയാൻ പറ്റുമെന്നുള്ളതാണ്.
വന്യമൃഗങ്ങൾ.
പക്ഷേ അദ്ദേഹത്തിന് പിന്നെ DMK ഒരിക്കൽ പോലും മുഖം പോലും കൊടുത്തില്ല എന്നപ്പോൾ ആ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം 3 ദിവസം പിന്നെ ഒരു ഈ കാട്ടാന വന്യജീവി അക്രമം തടയുന്നതിന് വേണ്ടിയിട്ട് ഒരു ജനകീയ പ്രക്ഷോഭം,
പക്ഷെ ഇദ്ദേഹം കൊണ്ടുവരുന്ന വിഷയങ്ങളെല്ലാം തന്നെ ജനകീയ.
അതെ, ഈ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു റാലി, ഒരു 3 ദിവസത്തെ ജാഥ കാൽനട ജാഥ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു.
അതെ,
ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തിയിരുന്നത് ഈ വയനാട് ജില്ലാ congress അധ്യക്ഷനായിരുന്ന DCC അധ്യക്ഷനായിരുന്നു.
DCC അധ്യക്ഷൻ
ഈ DCC അധ്യക്ഷൻ ചിലപ്പോൾ അദ്ദേഹം ഈ ഇതിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പലതലങ്ങളിലും പോസ്റ്ററൊക്കെ അടിച്ചു, അദ്ദേഹത്തിന് തലവെച്ചിട്ടൊക്കെ അടിച്ചു, ലീഗിന്റെ നേതാക്കന്മാരിൽ പങ്കെടുക്കും എന്നൊക്കെ സമാപന യോഗത്തിൽ ലീഗ് പങ്കെടുക്കും എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് VD സതീശന്റെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ്സുകാർ ഇതിൽ നിന്ന് പിൻവലിയുന്നു.
അതെ അതെ,
അതുപോലെ തന്നെ ലീഗും അതിൽ നിന്ന് പിൻവലിക്കുകയും ഇദ്ദേഹം ഒറ്റയ്ക്ക് ജാഥ നടത്തേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ് ഉണ്ടാകുന്നത്.
അവസ്ഥയിലേക്ക്
വളരെ അപ്രതീക്ഷിതമായി നിലമ്പൂർ നമുക്കറിയാം പലപ്പോഴായിട്ട് ഈ വന്യജീവി ആക്രമണം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ കാടുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്.
അറിയാം.
അപ്പൊ നിലമ്പൂർ എപ്പോഴും വന്യജീവി അക്രമങ്ങളുടെ ഒരു നിഴലിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്, വലിയ രീതിയിൽ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ചോലനായ്ക്കന്മാർ വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവാണ് കൊല്ലപ്പെട്ടത് ഈ കാട്ടാന അക്രമത്തിൽ.
മണി
അപ്പൊ ഇത്തരത്തിലുള്ള ഈ വന്യജീവി അക്രമങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രക്ഷോഭം നടത്താൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിൽ വളരെ കൃത്യമായി ഇടപെടുകയും അവിടെ ഫോറസ്റ്റ് ഓഫീസൊക്കെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയതോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന പേരിൽ ഈ പ്രക്ഷോഭ സമരവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് 4 പേരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നോക്കൂ, ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലതരത്തിലുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ വയനാട്ടിൽ കഴിഞ്ഞ വർഷം തന്നെ ഈ കാട്ടാന ആക്രമത്തിൽ 2 പേര് മരിച്ചപ്പോൾ വലിയ പ്രക്ഷോഭം ഉണ്ടായി.
രണ്ടുപേര് മരിച്ചിരുന്നു, ഉണ്ടായി.
വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും വഴിയിൽ പിന്നെ ഒരു ഏതാണ്ട് ഉച്ചവരെ വഴി തടയുകയും പോലീസ് വാഹനം പോലും ആക്രമിക്കുന്നൊക്കെ അവസ്ഥയുണ്ടായി. പക്ഷെ എന്നിട്ട് പോലും അവിടെ ഇത്തരത്തിൽ അറസ്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല നമ്മളിതിൽ കാണേണ്ടതുണ്ട്.
പക്ഷെ അതെ ഉണ്ടായിട്ടില്ല. അതെ അതെ അതെ,
അപ്പൊ ഇത് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസും യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയും ചെയ്തു. പക്ഷേ ഉർവശി ശാപം ഉപകാരമാവുന്നു എന്നുള്ള നമ്മളിൽ കാണേണ്ടത്.
അതാണ്. അതെ
ഇവിടെയാണ് വിഷയം. അതായത് PV Anwar എന്താണോ ലക്ഷ്യമിട്ടത് ആ അവസ്ഥയിലേക്ക് വരുന്നു.
അതെ,
കാരണം ഈ അറസ്റ്റോട് കൂടി യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു ജനകീയ പ്രശ്നം ഏറ്റെടുത്തു എന്നും ഈ ജനകീയ പ്രശ്നത്തിൽ ഇദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന തരത്തിലേക്ക് UDF മാറുന്നില്ലാണ്.
കാര്യങ്ങൾ ഏറ്റെടുത്ത്
ഇപ്പം ഈ VD Satheesan ഒഴികെയുള്ള മറ്റ് congress നേതാക്കന്മാരെല്ലാം PV അൻവറിനെ ഇന്നലെ രാത്രിയിൽ പോലീസ് ഇത്രയും വളരെ ധൃതി പിടിച്ച് വളരെ ഒരു വലിയ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒന്നും കാര്യങ്ങൾ പോവേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരാണ് നമ്മളിൽ കാണേണ്ടത്.
അതെ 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 ഇല്ല എന്ന്
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ ഇപ്പൊ ജാമ്യമില്ലാ വകുപ്പൊക്കെ ഇട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് കുറെ ദിവസമൊക്കെ ജയിലിടാം.
അതെ അതെ അതെ
പക്ഷെ എത്രത്തോളം ജയിലിൽ അദ്ദേഹം കിടക്കുന്നുവോ അത്രയും ദിവസങ്ങൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം കുറച്ചുകൂടി കരുപ്പിടിപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് അനിശ്ചിതത്വത്തിലായിരുന്ന PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി യഥാർത്ഥത്തിൽ അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലേക്ക് ഈ പോലീസ് നിലപാടുകൾ പോകുന്നു എന്ന് നമ്മളിൽ കാണേണ്ടത്.
ഇതിലേക്ക്
ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വീണ്ടും പച്ചപിടിക്കാൻ പോകുന്നതും അദ്ദേഹത്തിന് UDF-ലേക്കുള്ള പ്രവേശനം കുറച്ചുകൂടി സുഗമമാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത്. അപ്പൊ ഇവിടെ നിലമ്പൂരിൽ ഇതൊക്കെ പറയുമ്പോഴും അവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ ആര്യാടൻ ജീവിച്ചിരിപ്പില്ല, പക്ഷെ ആര്യാടന്റെ മകൻ ഒരു തവണ അവിടെ മത്സരിച്ച് ഇദ്ദേഹത്തോട് ആദ്യ കന്യാംഗത്തിൽ തോറ്റുപോയതാണ്.
തോറ്റുപോയതാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കലി അദ്ദേഹത്തിനുള്ള ഈ എതിരാളി എന്ന് പറയുന്ന എല്ലാ കാലത്തും PV Anwar ആയിരുന്നു. അപ്പൊ ഈ PV Anwar വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുകയും നിലമ്പൂരിൽ വീണ്ടും അത് PV Anwar തന്നെ മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്താൽ അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവം ചിലപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടുകയും അദ്ദേഹം വീണ്ടും LDFന്റെ സ്വതന്ത്രനായി വരുന്നൊരു കാഴ്ച കൂടി നമ്മൾ കാണേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ CPM ഈ പരീക്ഷണങ്ങൾ പല സ്ഥലത്തും നടത്തി പരാജയപ്പെട്ടതാണെങ്കിൽ പോലും വീണ്ടും അത്തരത്തിലൊരു പരീക്ഷണത്തിന് തയ്യാറാകുന്നു.
നടത്തി പരാജയപ്പെട്ടു.
മാത്രമല്ല അവിടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള, അതായത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ള രീതിയിൽ congress ഇന്റെ വലിയ പാരമ്പര്യമൊക്കെ ഉള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിനെ അവർ ചിലപ്പോൾ സ്ഥാനാർത്ഥിയാക്കി വരും. പക്ഷെ അവിടെ വേറൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് ആര്യാടൻ മുഹമ്മദിന് ഉള്ള സ്വീകാര്യത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാനും DCC president അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
അതെ അതെ നിഷേധിക്കാനും
പക്ഷേ DCC പ്രസിഡന്റിനെ നിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു.
പ്രകാശ് സിംഗ്,
ആദ്യഘട്ടത്തിലൊക്കെ ഭൂരിപക്ഷമൊക്കെ ഉയരുകയൊക്കെ ചെയ്തെങ്കിൽ പോലും പിന്നീട് അൻവർ ജയിക്കുകയൊക്കെ ചെയ്തു.
അതെ അതെ, നമ്മൾ കാണുന്ന
പക്ഷേ ഈ സ്വീകാര്യത ഇല്ലായ്മ ആര്യാടൻ ഷൗക്കത്തിന് ഒരു വലിയ പ്രശ്നമാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നിലമ്പൂരിൽ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ആര്യാടൻ ഷൗക്കത്തിന്റെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളിലുള്ള പ്രശ്നമൊക്കെ വരുന്നത്. ഇപ്പൊ VD സതീശന്റെ ശക്തമായ എതിർപ്പ് ഒരു ഭാഗത്ത് നടക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ ഇതിൽ അവിടെ സ്വന്തം ടെറിട്ടറിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ശ്രമിച്ചാൽ അത്ര എളുപ്പമാവില്ല എന്നുള്ളതാണ് ഇതിലുള്ള ഒരു വിഷയം. ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് വലിയ വിഷയമുണ്ട്. പിന്നെ ലീഗ് എത്രത്തോളം അൻവറിന്റെ വരവിനെ എത്രത്തോളം സ്വാഗതം ചെയ്യുമെന്നതിനൊക്കെ കുറിച്ച് ഇപ്പോഴും സംശയം നിലനിൽക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി congress ഇന് കഴിയും എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും ഈ കേരള സമൂഹത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ PV Anwar ശരിക്കും ഈ ജയിൽവാസത്തോടുകൂടി കരുത്തനാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ വാസ്തവമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അൻവറിന്റെ കൃത്യമായ ഒരു അജണ്ട നടപ്പാക്കുന്ന രീതിയിലേക്ക് ബാക്കിയുള്ള സാഹചര്യങ്ങളെല്ലാം കൊണ്ട് എത്തിക്കുകയായിരുന്നു. അൻവറിന് ഈ പറഞ്ഞ താരപരിവേഷം, ജനകീയത, അല്ലെ ജനകീയ പ്രശ്നങ്ങളെ അദ്ദേഹം എത്രത്തോളം ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ എല്ലാം തെളിവാണ് ഇന്നും ഇന്നലെയായിട്ട് നടന്ന സംഭവ വികാസങ്ങളെല്ലാം എത്തി നിൽക്കുന്നത്.
അപ്പൊ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് CPM യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപക്വമായ നിലപാട് സ്വീകരിച്ചതെന്നുള്ളത് ദുരൂഹമാണ്. ഇത് congress ഇന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഗുണം ചെയ്യില്ലായിരിക്കും. പക്ഷെ അൻവറിന് ഇത് ഗുണം ചെയ്യുമെന്ന് കൃത്യമായി അറിയേണ്ടതാണ്. പൊളിറ്റിക്കലി യഥാർത്ഥത്തിൽ ഇത്ര ഇപ്പം നമുക്ക് നോക്കൂ, നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ ചില പ്രക്ഷോഭ സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിനെ ജയിലിടുകയും അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളൊക്കെ എടുത്താണ് രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ പെട്ടെന്ന് തന്നെ വളർന്ന് വലിയ നേതാവായി മാറി, MLA ആയി മാറുന്നത്.
ഇപ്പൊ MLA മാറി.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയപരമായി ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്രയത്നിച്ചത് ആരാ? പിണറായി പോലീസ് തന്നെയാണ്.
അതെ അതെ അതെ, വളരെ ചെറിയൊരു കാലയളവിൽ തന്നെ.
അത് ഇത് വളരെ ചെറിയ കാലഘട്ടത്തിൽ തന്നെ 2 തവണ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയൊക്കെ ചെയ്യുകയും നിരവധി കേസുകൾ എടുക്കുകയും അദ്ദേഹത്തിന്
അതെ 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 അതെ, ഇവിടെയൊക്കെയാണ് നമ്മൾ സാധാരണക്കാരൻ നോക്കിക്കാണുമ്പോൾ ഇവിടെയൊക്കെയാണ് ഭരണോ പ്രതിപക്ഷ വിഭാഗങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന് പോലും ശങ്കിച്ചു പോകും. അത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. ഇവിടെ അൻവറിന്റെ കാര്യങ്ങളിലും എത്തി നിൽക്കുന്നത് ആ കൃത്യസമയത്ത് പിണറായി പോലീസിന്റെ അറസ്റ്റ് അല്ലെ? താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ആ അറസ്റ്റാണ് എന്തിനാണ് ഇത്രയും ധൃതി പിടിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന വകുപ്പുകളെല്ലാം ചാർത്തി അൻവറിനെ അറസ്റ്റ് ചെയ്യുന്നത്? എന്താണ് അവിടെ ഈ തരത്തിലേക്ക് എത്തപ്പെടുന്നത്?
അല്ല, ഇത് ഈ ഇന്ന് വനം വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, AK Saseendran. AK Saseendran പറയുന്നത് pv anvar കാണിച്ചത് ഭയങ്കരമായ കുറ്റമാണ് എന്നാണ്.
അതെ,
യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്നത്, ഏറ്റവും കൂടുതൽ പൊതുമുതൽ മുതൽ നശിപ്പിച്ച് സമരം ചെയ്ത ഒരു പാർട്ടിയാണ് CPM.
CPM.
അതുകൊണ്ട് എല്ലാ ആളുകളെയും ഇനിയും പൊതുമുതൽ നശിപ്പിക്കണമെന്നൊന്നല്ല. എൻ്റെ ഓർമ്മയിലൊക്കെ ഈ KSRTC ബസ്സൊക്കെ എത്ര കത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ കൂത്തുപറമ്പ് പിന്നെ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആകമാനം കത്തിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയൊക്കെ വണ്ടികൾ, നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ എറിഞ്ഞ് തകർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ അക്രമ സമരങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ ഒരു ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ വളരെ വലിയ ഒരു കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ പോലീസ് നടപടികളൊക്കെ ഉണ്ട്. വളരെ ദ്രുതഗതിയിലാണ് ഈ പോലീസ് നടപടികളൊക്കെ.
അതെ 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 അതെ
പോലീസ് ജാമ്യമില്ലാ വകുപ്പ് വരെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ കേസെടുക്കുന്നു, അന്ന് രാത്രി തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ ജയിലിലേക്ക്, തവനൂർ ജയിലിലേക്ക് മാറ്റുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ഒരു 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 നാടകീയമായ ഒരു നീക്കമാണ്.
ജയിലിൽ. അതെ അതെ
ഇത് പൊളിറ്റിക്കലി ഉള്ള ചില വിരോധങ്ങൾ വെച്ച് അല്ലെങ്കിൽ വൈരം വെച്ചിട്ടൊക്കെ നടത്തുന്നത് ഈ CPM-ന് തന്നെ അറിയാം ഓരോ ആളുകൾ എങ്ങനെയാണ് നേതാക്കന്മാരായിരുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് pv anvar യഥാർത്ഥത്തിൽ ഒരു
4 മാസം മുൻപ് വരെ അൻവർ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു CPM-ന്.
അല്ല, അത് മാത്രല്ല PV അൻവറിനെതിരെ ഉയർന്ന നിരവധിയായ ആരോപണങ്ങളുണ്ട്.
അതെ,
കക്കടംപോയിലെ അദ്ദേഹത്തിന്റെ വാട്ടർ തീം പാർക്ക് അടക്കം അനധികൃതമായി റിസോർട്ട് ഉണ്ടാക്കി, അങ്ങനെ പല ഭൂമി, സർക്കാർ ഭൂമി കയ്യേറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അൻവറിനെതിരെ നിരവധിയായ ആരോപണം ഉന്നയിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകള്, സ്വർണ്ണഖനി എന്ന് പറഞ്ഞ് അൻവറിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു.
റിസോർട്ട് അടക്കം വിദേശ യാത്രകൾ, വിദേശ.
ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും അദ്ദേഹത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്ത CPM നേതൃത്വമാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹം വലിയ പൊതുശത്രുവായി മാറുന്നു. ഇപ്പൊ CPM ഒരു പ്രത്യേകത, അവരുടെ കൂടെ നിന്നിട്ട് പിന്നീട് അവരെ വിമർശിച്ചാൽ അവരായിരിക്കും വലിയ എതിരാളി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പം PV അൻവറൊക്കെ ആയതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും
അതുപോലെ PV അൻവറിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. സൈബർ ഇടങ്ങളിൽ CPM cyber ഇടങ്ങളിൽ ഒരു മുഖ്യധാര അല്ലെ, മുഖ്യധാര ആളുകൾ അല്ലെങ്കിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ അൻവറിൻ്റെതായ അല്ലെ അൻവറിന്റെ വാക്കുകൾക്ക് അൻവറിന്റെ അഭിപ്രായങ്ങൾക്കൊക്കെ കാതും അല്ലെ അതുപോലെ തന്നെ കൊടുത്തിരുന്നു. എന്നാൽ അവരൊക്കെ ആകമാനം തകിടം മറിയുകയാണ് ചെയ്യുന്നത്. ഇപ്പം അൻവറിന് എത്രത്തോളം ഒരു സ്വീകാര്യത ആ ഒരു സമയങ്ങളിൽ ഉണ്ടായിരുന്നോ, അവര് ഇപ്പോൾ ക്യാപ്സ്യൂളുകൾ ഇറക്കുകയാണ് ഇതിനെതിരെ. അൻവറിന്റെ എന്താ പറയുക, അൻവർ എനിക്ക് തോന്നുന്ന ഈ അൻവറിന്റെ അഭിപ്രായങ്ങളും അൻവറിന്റെ വാക്കുകളും ഒക്കെ ഒരു കുന്തമുനകളായിട്ടാണ്, കുന്തമുനകൾ. അതിന് ഈ പറയുന്ന ആരോപണങ്ങളായിക്കോട്ടെ, ഈ പറയുന്ന അഭിപ്രായങ്ങളായിക്കോട്ടെ, ഇതിനെല്ലാം ഒരു മറ്റൊരു വശമുണ്ട്. നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതെല്ലാം തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇതൊന്നും ഈ ചെറിയ അല്ലെങ്കിൽ ചെറിയ പരൽമീനുകളെ പിടിക്കാനോ ഒന്നുമല്ല. ഇതെല്ലാം എത്തി നിൽക്കുന്നത് പിണറായി വിജയന്റെ.
അല്ല, അദ്ദേഹം വളരെ കൃത്യമായി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ആദ്യഘട്ടത്തിലൊന്നും വ്യക്തമാക്കിയില്ലെങ്കിൽ പിന്നീട് അദ്ദേഹം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മുഹമ്മദ് റിയാസ് ഒക്കെ ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നു, പാർട്ടി പിടിക്കാൻ വേണ്ടി നീക്കം നടത്തുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി പാർട്ടിയെ മൊത്തത്തിൽ കീഴടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് മുഹമ്മദ് റിയാസ് നടത്തുന്നതെന്നും ഒക്കെ അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊന്നും ആരും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളിൽ കാണുന്നുണ്ട്. ഇപ്പം കോഴിക്കോട് മാമി എന്ന് പറഞ്ഞ ഒരു പിന്നെ വ്യവസായി, റിയൽ എസ്റ്റേറ്റ് വ്യവസായി, അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസും അതുപോലെ തന്നെ ഉന്നതരായ ചില ആളുകളൊക്കെ അതിന്റെ പിന്നിലുണ്ടെന്നും ഈ MR Ajith കുമാറിനെ പോലുള്ള പോലീസ് ഓഫീസർമാർക്കൊക്കെ അതിൽ പങ്കാളിത്തമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണം ഉന്നയിച്ചു. അതിനൊന്നും കൃത്യമായൊരു മറുപടിയൊന്നും വന്നിട്ടില്ല. അപ്പം പി ശശിക്കെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കണ്ണൂരിൽ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഏറ്റവും വലിയ ഒത്താശ ചെയ്തു കൊടുത്തത് പി ശശിയാണെന്നും പി ശസിക്ക് കേരളത്തിലാകമാനം പല സ്ഥലങ്ങളിലും ബിനാമി പെട്രോൾ പമ്പുകൾ ഉണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം, അതിനൊന്നും കൃത്യമായൊരു മറുപടിയൊന്നും CPM നേതൃത്വം പറഞ്ഞില്ല.
ബിനാമി പാമ്പുകളുണ്ട്.
അപ്പൊ ഉന്നയിക്കപ്പെട്ട പല ആരോപണങ്ങൾക്കും CPM ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ഏറെ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ അത്തരത്തിലുള്ള പല വിഷയങ്ങളും ഇനി വീണ്ടും ചർച്ചയിലേക്ക് വരും എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
മാത്രമല്ല ഇനിയുള്ള കാലം എന്ന് പറയുന്നത് നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് 7 മാസമേ ഉള്ളൂ.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഒരു കൃത്യം 4-5 മാസം കഴിയുമ്പോൾ വീണ്ടും ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരും. അപ്പൊ ഇനി തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലം കൂടിയാണ്. അപ്പൊ രാഷ്ട്രീയ രംഗം കുറച്ചുകൂടി ചൂടുപിടിക്കുകയും തിളച്ചു മറിയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതാണ്.
കാലമാ കാലം. അതെ അതെ. അവസ്ഥയിലേക്ക് പോകും
അപ്പൊ ആ സമയത്താണ് PV അൻവറിന് ഇപ്പോൾ ഒരു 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 വീരപരിവേഷം വരുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.
അദ്ദേഹത്തിന് ഗുണം.
ഈ അനിശ്ചിതത്വം ഒഴിവാകും, കാർമേഘങ്ങളെല്ലാം മാറി PV അൻവറിന് കുറച്ചും കൂടി വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് അവയിൽ കാണുന്നത്.
ഏതായാലും അൻവറിന്റെ കാരാഗ്രഹവാസത്തിന് ശേഷം എത്ര നാൾ, 14 ദിവസത്തേനാണ് അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആ 14 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അൻവർ കൂടുതൽ ശക്തനായി പൊതു മധ്യത്തിലേക്ക് ഇറങ്ങുന്നതിൽ ഒരു സംശയവുമില്ല.